ദിവസം മുഴുവനും ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഫുള്ള് മടിയാണ്, ഒരു പ്രൊഡക്ടിവിറ്റി ഇല്ല എന്നൊക്കെ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോ? ഇതിനു കാരണം നിങ്ങളുടെ മോർണിംഗ് റുട്ടീനാണ്. 8 മണിക്ക് അലാറം അടിച്ചാൽ അത് സ്നൂസ് ചെയ്ത് 9 മണിക്ക് എഴുന്നേൽക്കുന്നു. പിന്നെ ആകെ റഷായി കോളേജിലേക്കോ സ്കൂളിലേക്കോ പോകുന്നു. ഈ വീഡിയോ മുഴുവൻ കണ്ടാ നിങ്ങളും ഇനി 5 മണിക്ക് എഴുന്നേൽക്കും. 5 മണിക്കോ എന്ന് ചോദിക്കുന്നവരോട് സക്സസ് ആയ എല്ലാ ആളുകളും 5 മണിക്ക് മുന്നേ എഴുന്നേൽക്കുന്നവരാണ്. ആദ്യം ഞാൻ നിങ്ങൾക്ക് 5 മണിക്ക് എഴുന്നേൽക്കുന്നതിൻ്റെ 3 major benefits പറഞ്ഞുതരാം. Extra time in a day. എല്ലാവരുടെക്കാട്ടിലും കൂടുതൽ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കാൻ പറ്റും. Improve focus and productivity. ഈ സമയം നിങ്ങളുടെ ഫോക്കസ് ആൻഡ് പ്രൊഡക്ടിവിറ്റി വളരെയധികം കൂടുതലായിരിക്കും. കാരണം നിങ്ങളുടെ ചുറ്റും ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ല. കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യും. മറ്റുള്ളവർ സ്വപ്നം കണ്ട് കിടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയാണ് എന്ന ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. ഒരുപാട് പേര് നേരത്തെ എണീക്കാത്തത് ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ 5 മണിക്ക് എഴുന്നേറ്റ് എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മൾ എണീറ്റ് ആദ്യത്തെ 1 മണിക്കൂർ ഗോൾഡൻ ഹവർ എന്നാണ് പറയുന്നത്. ഈ സമയം നിങ്ങൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. ഇത് നിങ്ങളുടെ ഡോപ്പമൈൻ റെസിപ്റ്റേഴ്സിനെ ഡിസ്ട്രോയ് ചെയ്യും. പകരം ആദ്യത്തെ 10 മിനിറ്റ് ഫ്രഷായി വാം വാട്ടർ കുടിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങയും ഹണിയും കൂടെ ചേർക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മെറ്റാബോളിസം ലെവലും എനർജി ലെവലൊക്കെ ഇൻക്രീസ് ചെയ്യും. നെക്സ്റ്റ് 15 മിനിറ്റ് നിങ്ങൾക്ക് ലൈറ്റ് എക്സസൈസ് ഒക്കെ ചെയ്യാം. ഇതിലൂടെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനും കൂടാതെ എൻഡോമോർഫിൻ എന്ന നാച്ചുറൽ ഹാപ്പിനെസ് ബൂസ്റ്റ് ചെയ്യുന്ന ഹോർമോൺസ് റിലീസ് ആകാനും സഹായിക്കുന്നുണ്ട്. നെക്സ്റ്റ് 10 മിനിറ്റ് മെഡിറ്റേഷൻ ആണ്. നിങ്ങൾ ഒരു ശാന്തമായ സ്ഥലത്ത് പോയിരിക്കുക. എന്നിട്ട് കണ്ണുകൾ അടച്ച് 4 സെക്കൻഡ് ബ്രീത്ത് ഇൻഹേൽ ചെയ്യുക. അത് 4 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. പിന്നെ 4 സെക്കൻഡ് എക്സ്ഹേൽ ചെയ്യുക. വേറെ ഒന്നിലും ശ്രദ്ധിക്കാതെ ബ്രീത്ത് മാത്രം ഫോക്കസ് ചെയ്യുക. ഇത് നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാനും ഫോക്കസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് 20 മിനിറ്റ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ബുക്സൊക്കെ വായിക്കാം, അല്ലെങ്കിൽ ഓഡിയോ ബുക്ക് കേൾക്കാം. Self Improvement ബുക്സൊക്കെ വായിക്കുന്നത് കൂടുതൽ നല്ലതാകും. ഇനി 7:30 വരെ സ്റ്റഡി സെക്ഷനാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 1.5 മണിക്കൂർ ഇരുന്ന് പഠിക്കുകയല്ല, പകരം ബ്രേക്ക് എടുത്ത് പഠിക്കുക. അതായത് 25 മിനിറ്റ് പഠിക്കുക, 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണൊക്കെ കുറച്ച് മാറ്റി വയ്ക്കുക, നോട്ടിഫിക്കേഷനൊക്കെ ഓഫാക്കിയിടുക. പിന്നെ പഠിക്കുമ്പോൾ ജസ്റ്റ് വായിച്ചു പോകാതെ നിങ്ങൾ തന്നെ ടെസ്റ്റ് ചെയ്യുക. അതായത് ബുക്കിലേക്ക് നോക്കാതെ പറയാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾ പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹാർഡായിട്ടുള്ള സബ്ജക്റ്റ് ആദ്യം പഠിക്കുക. കാരണം നിങ്ങൾ പഠിക്കാനിരുന്ന് ആദ്യത്തെ കുറച്ച് സമയം നിങ്ങളുടെ ബ്രെയിൻ വളരെ ഫ്രഷാണ്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് തലയിൽ കയറും.
അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഒപ്പം ബ്രേക്ക്ഫാസ്റ്റിൽ ജങ്ക് ഫുഡ്സൊക്കെ മാക്സിമം ഒഴിവാക്കുക. പകരം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക. ഇത് നിങ്ങളെ മസിൽ ബിൽഡ് ചെയ്യാനും ബ്രെയിൻ പവറൊക്കെ ഇൻക്രീസ് ചെയ്യാനും സഹായിക്കും. അങ്ങനെ നിങ്ങൾ ആദ്യത്തെ 3 മണിക്കൂർ പ്രൊഡക്റ്റീവായിട്ട് നിങ്ങളുടെ വർക്ക്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ബാക്കിയുള്ളവർ ഇപ്പോൾ എണീക്കുന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതത്ര സിമ്പിളല്ല. അടുത്ത 3 ദിവസം കുറച്ച് കഷ്ടപ്പാടായിരിക്കും. പക്ഷേ 21 ദിവസം നിങ്ങൾ ഇത് ഫോളോ ചെയ്താൽ നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആവും. ഇന്ന് രാത്രി കിടക്കുമ്പോൾ തന്നെ ഡിസിഷൻ എടുക്കുക. 5 മണിക്ക് അലാറം സെറ്റ് ചെയ്യുക. നിങ്ങൾ റെഡി ആണെങ്കിൽ കമൻറ്റിൽ റെഡി എന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. Remember, champions are made in the morning while others are still dreaming.